The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെ നേരിടാൻ ഇറാന് വലിയ സഹായങ്ങൾ നൽകിയിരിക്കുകയാണ് റഷ്യ. റഷ്യയെ സംബന്ധിച്ച് നമുക്കറിയാം, നിലവിൽ ഉക്രൈനുമായുള്ള യുദ്ധം ഏതാണ്ട് 2 വർഷം പിന്നിട്ടിരിക്കുന്നു. പലരും പറയുകയാണ് റഷ്യ തകർന്നു, ഉക്രൈൻ സൈന്യം റഷ്യയിലേക്ക് ഇരച്ചു കയറി റഷ്യ മുഴുവൻ പിടിച്ചടക്കി എന്നൊക്കെ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ റഷ്യ ശക്തമായി തന്നെ തിരിച്ചടിക്കുന്നുണ്ട്. ഏതാണ്ട് 4000-ഓളം ഉക്രൈൻ സൈനികരെ തടവിലാക്കിയെന്നാണ് റഷ്യ ഏറ്റവും ഒടുവിൽ പറയുന്നത്. അതുപോലെ തന്നെ ഉക്രൈൻ സൈന്യം കടന്നുകയറിയ കേഴ്സ്ക് മേഖലയിൽ 40,000-ത്തിലധികം സൈനികരെ ഡിപ്ലോയ് ചെയ്യുകയും ഉക്രൈൻ സൈന്യത്തിന് നേരെ ശക്തമായ ആക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്ന് റഷ്യ പുറത്തുവിട്ട വിവരങ്ങളിലുണ്ട്. ഉക്രൈനിലെ 15ഓളം നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒറ്റയടിക്ക് വലിയ സ്ഫോടനങ്ങളും ആക്രമണങ്ങളും നടത്തി സൈനികരെ കൊന്നൊടുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്ന് റഷ്യ അവകാശപ്പെടുന്നൊരു സമയമാണ്. അതായത് റഷ്യ ഒരിക്കലും ഉക്രൈൻ റഷ്യൻ മേഖലയിലേക്ക് കടന്നു കയറിയതുകൊണ്ട്, കേഴ്സ്ക് മേഖലയിലൊക്കെ കടന്നു കയറിയതുകൊണ്ട് റഷ്യ ഒരിക്കലും പിന്മാറുകയോ തോറ്റുകൊടുക്കുകയോ ചെയ്തിട്ടില്ല. അവർ ശക്തമായി തന്നെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഉക്രൈനിലേക്ക്. ഈ ഘട്ടത്തിലാണ് ഇറാനെ റഷ്യ കയ്യയച്ച് സഹായിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളിൽ ആ റിപ്പോർട്ടുണ്ട്. ഇന്ത്യൻ മാധ്യമങ്ങളത് വളരെ ഗൗരവമായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, നിലവിലെ സാഹചര്യത്തിൽ ഇറാന് റഷ്യ ഒരു കാർഗോ വിമാനം നിറയെ ആയുധങ്ങളും സന്നാഹങ്ങളും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതാണ്. അതായത് ഇറാൻ ഇസ്രായേലിന് നേരെ ആക്രമിക്കും എന്നു തന്നെയാണ് ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസും അതുപോലെ തന്നെ അമേരിക്കൻ ഇൻ്റലിജൻസും ഒരുപോലെ പറയുന്നത്. ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട്. ബെഞ്ചമിൻ netanyahu എന്ന ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെയും ഉന്നതരെയും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ആക്രമണം വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും സുരക്ഷിതരായിരിക്കൂ എന്ന് ഇസ്രായേലിലെ ഇൻ്റലിജൻസ് ഏജൻസികൾ മുന്നറിയിപ്പ് കൊടുത്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ netanyahu ഉൾപ്പെടെയുള്ള ഉന്നതർ താമസവും മീറ്റിങ്ങും ഒക്കെ ബങ്കറിലാക്കിയത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഇസ്രായേലിൽ നിലനിൽക്കുമ്പോഴാണ് ഇറാൻ കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ റഷ്യയിൽ നിന്ന് എത്തിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 3-ാം തീയതി പുറത്തു വന്ന റിപ്പോർട്ടിൽ ജാമറുകളടക്കമുള്ള പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യയിൽ നിന്ന് വലിയ തോതിൽ ഇറാൻ കൊണ്ടുവന്നിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അങ്ങനെ വാർത്തകൾ വന്നിരുന്നു. അതിനുശേഷം ഇപ്പോഴാണ് റഷ്യയിൽ നിന്ന് america തന്നെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാർഗോ പ്ലെയിനുണ്ട്. അവിയാക്കോൺ സിറ്റോട്രാൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ കാർഗോ വിമാനം, അതായത് ആയുധങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള പ്രത്യേകമായി നിർമ്മിച്ച കാർഗോ വിമാനം. ആ കാർഗോ വിമാനത്തിന് ആയുധങ്ങൾ കൊണ്ടുപോകാൻ കഴിയുമെന്ന് സർട്ടിഫൈ ചെയ്തിട്ടുള്ളത് പണ്ട് america യാണ്. പക്ഷേ ഇപ്പോൾ ഇറാൻ ആയുധങ്ങൾ നൽകരുത് എന്ന ഉപരോധം നിലനിൽക്കെ, america യുടെ ഉപരോധം നിലനിൽക്കെയാണ് റഷ്യ ഈ വിധത്തിൽ ലോഡ് കണക്കിന് ആയുധങ്ങൾ, അല്ലെങ്കിൽ ഒരു വലിയ വിമാനം നിറയെ കാർഗോ നിറയെ ആയുധങ്ങൾ ടെഹ്റാനിലേക്ക് എത്തിക്കുന്നത്. അത് കാര്യമായ സൈനിക സാമഗ്രികൾ എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇറാനിയൻ വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അവരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തെ തുടർന്ന് ഇസ്രായേലിന് നേരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ തുടക്കത്തിൽ നയപരമായ സമീപനം മതി, അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ തന്നെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ ആക്രമണത്തിന് മുതിർന്നാൽ, യുദ്ധമുണ്ടായാൽ വലിയ തോതിലുള്ള നാശനഷ്ടം ഇറാൻ ഉണ്ടാകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇറാൻ ആക്രമിക്കില്ല എന്നെവിടെയും പറഞ്ഞിട്ടില്ല.
മസൂദ് പെഷഷ്കിയാൻ എന്ന് പറയുന്ന പുതിയ പ്രസിഡന്റ്, അദ്ദേഹം ഒരിക്കലും ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ സമയമാകട്ടെ, ആ സമയം എപ്പോഴാണ് എന്നിവർ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇറാൻ പറയുമ്പോഴാണ് ഇറാൻ്റെ സമയം. പക്ഷെ അതേസമയം തന്നെ ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ശക്തമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ആക്രമണത്തിന് തോത് വർദ്ധിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന് വിവരങ്ങൾ, റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്റലിജൻസ് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതുകൊണ്ടാണ് ഹിസ്ബുള്ള യുദ്ധം കടുപ്പിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആയുധങ്ങളുടെ തീവ്രത കൂടിയിട്ടുണ്ട്. മുമ്പൊക്കെ വടക്കൻ ഇസ്രായേലിലെ ചില സൈനിക കേന്ദ്രങ്ങൾക്ക് സമീപമൊക്കെ വീണ്, അല്ലെങ്കിൽ ചില ആയുധപ്പുരകൾ സൈനിക കേന്ദ്രങ്ങളിലൊക്കെയാണ് റോക്കറ്റുകളും മിസൈലുകളും വീഴുന്നിരുന്നെങ്കിൽ, ഇപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഇടിച്ചു കയറുന്ന വിധത്തിലേക്കുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ള പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ജനവാസ മേഖലകളിലല്ല, മറിച്ച് ഈ പാടങ്ങളിലും അതുപോലെയുള്ള പല സ്ഥലങ്ങളിലുമാണ്. അതുപോലെ ഇസ്രായേലിൻ്റെ തന്നെ സൈനിക കേന്ദ്രങ്ങളിലൊക്കെയാണ്. അത് ഹിസ്ബുള്ള പറയുന്നത് ഞങ്ങൾ സിവിലിയൻസിനെ ആക്രമിക്കില്ല എന്നാണ്. ഇപ്പോൾ ഇസ്രായേലിലെ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിലേക്കൊക്കെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയാൽ അതുപോലുള്ള ആക്രമണങ്ങൾ ലെബനനിലേക്ക് നടക്കും. ലെബനനിലെ ജനവാസ കേന്ദ്രങ്ങൾ നിന്ന് കത്തും, വലിയ ആൾനാശം ലെബനനിൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകാതിരിക്കാനാണ് ഹിസ്ബുള്ള വളരെ തന്ത്രപരമായി സൈനിക കേന്ദ്രങ്ങൾ മാത്രം തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഇറാനിലേക്ക് വലിയ ഒരു വിമാനം നിറയെ ആയുധങ്ങൾ വരുന്നു എന്ന് പറയുന്നത്. നേരത്തെ ഇറാൻ റഷ്യയുടെ മോസ്റ്റ് പവർഫുൾ ജാമിംഗ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റമായ മുർമാൻസ്ക് BN എന്ന് പറയുന്ന ഒരു ജാമിംഗ് മെഷീൻ വാങ്ങിച്ചിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂട്ടം എത്തിച്ചിരുന്നു, അത് ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ എന്ന് പറയുന്നത് ഇറാൻ അങ്ങോട്ടേക്ക് ആക്രമിക്കുമ്പോൾ തിരിച്ചൊരാക്രമണം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് ഇറാൻ തന്നെ പ്രയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണോ, അതോ ഹിസ്ബുള്ള അടക്കമുള്ള ഗ്രൂപ്പുകൾക്ക് കൈമാറാനുള്ളതാണോ, ഇനി ഹമാസിന് യുദ്ധം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കാനാണോ, ഹൂത്തികൾക്ക് വേണ്ടിയിട്ടാണോ, ഒന്നും അറിയില്ല. അതേസമയം ഇറാഖിലും സിറിയയിലുമൊക്കെ ഈ പറയുന്ന ഇറാൻ്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ അമേരിക്കൻ സൈന്യത്തിന് നേരെ വലിയ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതേ ഘട്ടത്തിലാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഇറാനിലേക്ക് എത്തുന്നത്. റഷ്യ ഇത് നൽകുന്നത് ഉക്രൈനുമായുള്ള സംഘർഷം മൂർച്ഛിച്ചിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അത്രയും സംഘർഷം മൂർച്ഛിച്ചിരിക്കുന്ന ഒരു സമയത്ത് റഷ്യ ഇറാന് ആയുധങ്ങൾ കൈമാറുന്നുണ്ടെങ്കിൽ അതിലൊന്ന് vladimir putin എന്ന റഷ്യൻ പ്രസിഡന്റ്, അദ്ദേഹം ശക്തമായി ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കുന്നു, ഇറാനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്നു. ഉക്രൈനോട് യുദ്ധം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ, അതായത് റഷ്യയ്ക്ക് വലിയ തോതിൽ ആയുധങ്ങൾ ആവശ്യമായ സമയത്ത് തന്നെ ഇറാന് കൂടി ആയുധങ്ങൾ സപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് vladimir putin Iran Israel വിഷയത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അത് ഇറാനൊപ്പമാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ഇസ്രായേലിനെതിരെ ദ്രുതഗതിയിലുള്ള ആക്രമണം നടത്തുന്നതിന് പകരം, the times of ഇന്ത്യയിൽ വന്നൊരു അനാലിസിസിൻ്റെ മലയാളമാണ്, അതിൽ കൃത്യമായി പറയുന്നു, ഇസ്രായേലിനെതിരെ ദ്രുതഗതിയിലുള്ള ആക്രമണം നടത്തുന്നതിന് പകരം വലിയ തോതിലുള്ള സംഘർഷത്തിന് ആയുധശേഖരം തയ്യാറാക്കുന്നതിലാണ് ഇറാൻ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് ഇറാനിയൻ വിദഗ്ധരടക്കം അവകാശപ്പെടുന്നു, അല്ലെങ്കിൽ അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഈ വാർത്തയിൽ പറയുന്നു.
എന്ന് വെച്ചാൽ ഇറാൻ ഒരു ദിവസം ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിക്കും. ആ ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് ഇസ്രായേലിനെ വളരെയധികം തകർക്കുക, തളർത്തുക എന്നൊരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഇറാൻ കൈകാര്യം ചെയ്യുന്നത്. അതായത് അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇറാഖിലും സിറിയയിലും ആക്രമണം കടുപ്പിക്കുന്നു. അങ്ങനെ വരുമ്പോൾ america ഇതിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് പകരം സമാധാന ശ്രമങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കാരണം america യ്ക്കും വലിയ തിരിച്ചടിയാണല്ലോ. അപ്പോൾ അവർ സമാധാന ശ്രമങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതുപോലെ തന്നെ ഹൂത്തികൾ ചെങ്കടലിൽ ഇപ്പോഴും ആക്രമണം തുടരുന്നത് america യ്ക്കും വലിയ നാണക്കേടായതുകൊണ്ട് america അവിടുന്ന് US വാർഷിപ്പുകളൊക്കെ പിൻവലിക്കുന്നു, ആ വിഷയത്തിൽ ഇടപെടാതിരിക്കുന്നു. അതുപോലെ ഗസയിൽ ഇസ്രായേൽ വലിയ തോതിൽ കൂട്ടക്കുരുതി തുടരുന്ന സാഹചര്യത്തിൽ america യ്ക്ക് ഇസ്രായേലിനെ ഇനിയും പിന്തുണയ്ക്കാൻ കഴിയില്ല. പിന്തുണച്ചാൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ജോ ബൈഡന് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇത്രയും സാഹചര്യങ്ങളുള്ളതുകൊണ്ട് america ഇസ്രായേലുമായുള്ള ബന്ധത്തിൽ വലിയ അകൽച്ചയുണ്ടായിട്ടുണ്ട്. ഇത് ഈ പറയുന്ന ഇറാനും പ്രോക്സി ഗ്രൂപ്പുകൾക്കും വലിയ പിന്തുണയാണ്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയെ ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടത്തി ഇസ്രായേലിനെ ഭയപ്പെടുത്തി ഇസ്രായേലിലെ ജനങ്ങൾക്കിടയിൽ തന്നെ വലിയൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കുക, അതാണ് ഇപ്പോൾ ഇറാൻ ചെയ്യുന്നത്. ഇനി അതിനുശേഷമായിരിക്കും ഇറാൻ്റെ വലിയ ആക്രമണം ഉണ്ടാകുക. കാരണം ഇപ്പോൾ ഇറാൻ എന്ത് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് ഇസ്രായേൽ അന്വേഷിക്കേണ്ട കാര്യമില്ല. അന്വേഷണം ഉണ്ടെങ്കിൽ പോലും ഇറാന് നേരെ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിയില്ല ഇപ്പോൾ, കാരണം ഇറാൻ പ്രകോപിപ്പിച്ചിട്ടില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഇറാൻ പരമാവധി ആയുധങ്ങൾ സംഭരിച്ച് ഇറാൻ്റെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുത്തി അതിനുശേഷം ഒരു വലിയ അടിത്തറ ഉണ്ടാക്കിയ ശേഷം ആക്രമിക്കാനുള്ള നീക്കമാണ് നടക്കാൻ പോകുന്നത് എന്ന നിലയിലാണ് ഇപ്പോഴുയരുന്ന വിലയിരുത്തലുകൾ. എന്തായാലും ഇപ്പോൾ റഷ്യ നൽകുന്ന ആയുധശേഖരം അതൊരു തുടക്കമോ അല്ലെങ്കിൽ ഇറാൻ സജ്ജമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമോ ആണ്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്, സംശയം വേണ്ട.